പക്ഷേ അപ്പോഴെല്ലാം ഇന്ദു ആകെ വീർപ്പുമുട്ടലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദു അധികമൊന്നും സംസാരിച്ചിരുന്നില്ല. എന്തോ ബാലനോട് പറഞ്ഞ് സൂര്യൻ തിരിഞ്ഞപ്പോഴാണ് വാടിയ മുഖത്തോടെ നിൽക്കുന്ന ഇന്ദുവിനെ ശ്രദ്ധിക്കുന്നത്. എന്നാൽ ശരി, ഇനി ഞാൻ എൻ്റെ പെണ്ണിൻ്റെ കൂടെ ഇരിക്കട്ടെ, നീ ഇവിടെ നിൽക്ക്. ബാലൻ്റെ തോളിൽ തട്ടിയൊന്ന് ചിരിച്ചുകൊണ്ട് ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു അവൻ. അവർ നടന്നു പോയതും അതുവരെ ചിരിയോടെ മുഖം മൂടി അണിഞ്ഞു നിന്നിരുന്ന ബാലൻ്റെ മുഖം മാറി. അവൻ്റെ കണ്ണുകൾ ആർത്തിയോടെ പിന്തിരിഞ്ഞ് നടന്നു പോകുന്ന ഇന്ദുവിൽ പതിഞ്ഞു. അവൻ ചുണ്ടുകൾ കടിച്ചുകൊണ്ട് വല്ലാത്തൊരു ഭാവത്തോടെ ഇന്ദുവിനെ കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞുകൊണ്ടിരുന്നു. സൂര്യൻ ഇന്ദുവിനെ കൊണ്ട് വന്നത് അവർ എന്ന് സമയം ചിലവഴിക്കാറുള്ള ഇടത്തേക്കായിരുന്നു. ഇനി പറ, എന്താ എൻ്റെ പെണ്ണിന് എന്നോട് പറയാനുള്ളത്? ഇന്ദുവിൻ്റെ മുഖാമുഖം നിന്നുകൊണ്ട് ചോദിച്ചതും ഇന്ദു പെട്ടെന്ന് സൂര്യനെ പുണർന്നു. പെട്ടെന്നായതിനാൽ സൂര്യനൊന്ന് ഞെട്ടി. ഒപ്പം അവനൊരു പകപ്പോടെ ഇന്ദുവിനെ നോക്കി. ആദ്യമായാണ് ഇതുപോലെ. ഇരുവരും എപ്പോഴും ഒരു അകലം പാലിച്ചിരുന്നു. എന്താ ഇന്ദു, എന്താ നിനക്ക് പറ്റിയത്? ഇന്ദുവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് സൂര്യൻ ചോദിച്ചിട്ടും ഇന്ദു ഇറുകെ പുണർന്നതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. നെഞ്ചിൽ കണ്ണുനീരിനെ നന പറഞ്ഞതും സൂര്യൻ ഇന്ദുവിനെ കുറച്ച് ബലത്തിൽ തന്നെ അകറ്റി നിർത്തി. എന്താ, എന്തിനാ നീ കരയുന്നത്? സൂര്യൻ വീണ്ടും ചോദിച്ചിട്ടും ഇന്ദുവൊന്നും പറഞ്ഞില്ല. അത് കണ്ടതും സൂര്യന് ദേഷ്യം വരാൻ തുടങ്ങി. ഇന്ദു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, കാര്യം എന്തെന്ന് പറയടി. അവസാനം അലറിയതും ഇന്ദു ഞെട്ടി സൂര്യനെ നോക്കി. വലിഞ്ഞു മുറുകിയിരിക്കുന്ന സൂര്യൻ്റെ മുഖം കണ്ടതും ഇന്ദുന്ന് പേടിച്ചു. ഇന്ദു പറയാൻ. വീണ്ടും സൂര്യൻ ശബ്ദം ഉയർത്തിയതും പെട്ടെന്ന് തന്നെ ഇന്ദു സൂര്യൻ്റെ ചുണ്ടിന് മുകളിൽ കൈവച്ചു. എന്നിട്ട് ചുറ്റും നോക്കി. ദേഷ്യപ്പെടല്ലേ ഏട്ടാ, നിറഞ്ഞ കണ്ണുകളോട് ഇന്ദു പറഞ്ഞതും സ്വയം ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ഇന്ദുവിൻ്റെ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് തിരിഞ്ഞു നിന്നു അവൻ. തിരിഞ്ഞു നിൽക്കുന്ന സൂര്യനെ കണ്ടപ്പോൾ ഇന്ദുവിന് മനസ്സിലായി അവൻ ദേഷ്യത്തിലാണെന്ന്. ഇന്ദു വേഗം അവന് പിന്നിലൂടെ പുണർന്നു. വീട്ടിൽ നിന്ന് നാണുചേട്ടൻ വന്നിരുന്നു. ഒപ്പം പുതിയൊരു ആലോചനയും. എന്തോ വല്ലാത്തൊരു പേടി. അച്ഛനെ ഇത് നടത്തുമെന്നാണ് തോന്നുന്നത്. ഞായറാഴ്ച കാണാൻ വരും. എന്തോ ഇതുവരെ ഉള്ളതുപോലെ ആവില്ല എന്നെൻ്റെ മനസ്സ് പറയുന്നു. ഇന്ദു പറഞ്ഞു കഴിഞ്ഞതും സൂര്യൻ അവളുടെ കയ്യിൽ എടുത്തു മാറ്റിക്കൊണ്ട് തിരിഞ്ഞവളെ നോക്കി. എന്നിട്ട് ചുറ്റും നോക്കി. അവർ നിൽക്കുന്നതിനെ കുറച്ച് മാറി അവൻ്റെ കണ്ണുകൾ ഉടക്കിയതും സൂര്യൻ ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒടുവിലെ നടത്തം നിർത്തി അവളെ നോക്കി സൂര്യനൊരു മരത്തിനടുത്തേക്ക് നടന്നു. ഇവിടുത്തവരുടെ വിശ്വാസമാണ്, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്ന് ഈ മരത്തിന് ചില്ലയിൽ താലി കെട്ടിയാൽ അവർക്ക് വിവാഹം കഴിക്കാമെന്ന്. സൂര്യനൊരു ചില്ലയിൽ നിന്നൊരു മഞ്ഞത്താലി പൊട്ടിച്ചെടുത്തുകൊണ്ട് ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു നടന്നു. ആ നടത്തുന്നത് അവിടെയുള്ള നാഗത്താന്മാരുടെ മുന്നിലാണ്. ഇന്ന് ഈ നിമിഷം മുതൽ നീ എൻ്റെ പെണ്ണാണ്, എൻ്റെ ഭാര്യ പറഞ്ഞുകൊണ്ട് ആ നാഗത്താന്മാരെ സാക്ഷിയാക്കിക്കൊണ്ട് ഇന്ദുവിൻ്റെ കഴുത്തിൽ താലി ചേർത്തി. നിമിഷ നേരം കൊണ്ടാണ് എല്ലാം നടന്നത്. നാഗത്താൻ തറയിൽ തൂവിരിക്കുന്ന കുങ്കുമം എടുത്ത് ഇന്ദുവിൻ്റെ നെറുകയിൽ ചാർത്തി. അപ്പോഴും ഇന്ദു ആ പകപ്പിൽ തന്നെയായിരുന്നു.
ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നിന്നിൽ മറ്റാരേക്കാളും അവകാശം എനിക്കാണ്. ശങ്കരമംഗലം വീട്ടിൽ സൂര്യനാരായണന്, നിന്റെ ഭർത്താവിന്. പറഞ്ഞുകൊണ്ട് ഇന്ദുവിനെ ഗൗരവത്തിൽ നോക്കി. അവളുടെ കഴുത്തിൽ പതിഞ്ഞു കിടക്കുന്ന ആലത്താലി കണ്ടപ്പോൾ അവൻ്റെ ഉള്ള സന്തോഷിച്ചു. ഇന്ദു കഴുത്തിലേക്കും പിന്നെ സൂര്യനെയും നോക്കി. സൂര്യേട്ടാ, ഇത്? പകപ്പോടെ ഇന്ദു ചോദിച്ചതും സൂര്യൻ അതേ ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അവളെ നോക്കി. എന്തേ വേണ്ടെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഉണ്ടെങ്കിൽ നിനക്കത് അഴി. ബാക്കി പറയുന്നതിന് മുൻപേ ഇന്ദു അവൻ്റെ വാപ്പൊത്തിരുന്നു. എനിക്കെങ്ങനെ തോന്നുവോ? ഏട്ടനേക്കാൾ ഈ താലി ആഗ്രഹിച്ചത് ഞാനല്ലേ? പറഞ്ഞുകൊണ്ട് സൂര്യൻ്റെ നെഞ്ചിലേക്ക് ചാരിയതും സൂര്യൻ നിറഞ്ഞ സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. അത്താഴം കഴിഞ്ഞ് കിടക്കുമ്പോൾ ഇന്ദുവിൻ്റെ കൈക്കുള്ളിൽ സൂര്യൻ കെട്ടിയ താലി ഭദ്രമായിരുന്നു. വല്ലാത്തൊരു ധൈര്യം അവൾക്ക് തോന്നുന്നുണ്ടായിരുന്ന ആ നിമിഷത്തിൽ. ഒപ്പം സൂര്യൻ്റെ ചിരിയോടുള്ള മുഖവും അവളുടെ ഉള്ളം നിറച്ചു. ജനലിനുള്ളിലൂടെ നിലാവിൻ്റെ വെളിച്ചം പതിഞ്ഞതും ഇന്ദു പതി എഴുന്നേറ്റ് ജനലിനരികിലേക്ക് നടന്നു. പതിവിലേറെ അന്നത്തെ രാത്രിക്ക് ഭംഗിയുള്ളതായി അവൾക്ക് തോന്നി. പെട്ടെന്നാണ് ഇന്ദുവിൻ്റെ കൈകളിൽ ആരോ പിടിച്ചത്. ഇന്ദു പേടിയോടെ അലറാൻ പോയതും ഞാനാണ് പെണ്ണേ. സൂര്യൻ്റെ ശബ്ദം കേട്ടതും ഇന്ദു മിഴിഞ്ഞ കണ്ണുകളോടെ പുറത്തേക്ക് നോക്കി. ജനലിനപ്പുറം ചിരിയോടെ നിൽക്കുന്ന സൂര്യനെ കണ്ടതും അവൾ ഞെട്ടി. സൂര്യേട്ടാ, ഇവിടെ ഇപ്പോൾ? ചുറ്റും നോക്കിക്കൊണ്ട് പരിഭ്രമം നിറഞ്ഞ സ്വരത്തോടെ ചോദിച്ചതും സൂര്യൻ അതേ ചിരിയോടെ തന്നെ അവളെ നോക്കി നിന്നു. ഷ്, ഇങ്ങനെ പേടിക്കണ്ട പെണ്ണെ, നിന്നെ കണ്ടില്ലെങ്കിൽ എന്തോ നെഞ്ചിൽ വല്ലാത്തൊരു വിഷമം. മാത്രമല്ല ഇന്ന് നമ്മുടെ ആദ്യ രാത്രി കൂടിയല്ലേ. ആദ്യം പ്രണയത്തോടെയാണെങ്കിലും പിന്നെ അതൊട്ട് കള്ളച്ചിരിയിലായിരുന്നു അവസാനിച്ചത്. ഇന്ദുവിൻ്റെ മുഖം ചുവന്നു കയറി. അവനെ നോക്കാതെ ഇന്ദു മുഖം താഴ്ത്തി. തികഞ്ഞ പ്രണയത്തോടെ സൂര്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു പോയി. ഏറെ നേരം അവർ ഇരുവരും പരസ്പരം മിണ്ടാതെ നിന്നു. പക്ഷെ അപ്പോഴും നിശബ്ദത പോലും അവർക്ക് വാചാലമായിരുന്നു. സൂര്യൻ ജനലിനരികിൽ ചേർന്ന് നിന്നുകൊണ്ട് ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചൊന്ന് മുത്തി. ഇന്ദു ആകെ കോരി തെറിച്ചു പോയി. അവൾ പിടഞ്ഞ കണ്ണുകളോടെ സൂര്യനെ നോക്കി. ഉറങ്ങിക്കോ പറഞ്ഞുകൊണ്ട് ചിരിച്ച് സൂര്യൻ പോയതും ഇന്ദു അതേ ചിരിയോടെ കുറച്ച് സമയം അവൻ പോയ വഴി നോക്കി നിന്നു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അന്ന് ഇന്ദുവിന് വന്നിരുന്ന ആലോചന പലവിധ കാരണങ്ങളാൽ കൊണ്ട് നടന്നില്ല. നടത്തിയില്ല എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. സൂര്യനും ബാലനും വളരെ അടുത്തു. സൂര്യന് ബാലൻ അവൻ്റെ കൂടപ്പിറപ്പായിരുന്നു. പക്ഷേ പാമ്പിനാണ് താൻ പാൽ കൊടുത്ത് വളർത്തുന്നതെന്ന് സൂര്യൻ മനസ്സിലാക്കിയില്ല. എന്നിരുന്നാലും ഇന്ദു ബാലനിൽ നിന്നൊരു അകലം പാലിച്ചിരുന്നു. ചില സമയത്തുള്ള ബാലൻ്റെ നോട്ടവും ഭാവവും എല്ലാം അവൾക്ക് അരോചകം തന്നെയായിരുന്നു. പല പ്രാവശ്യം സൂര്യനോട് ഇതേപ്പറ്റി പറയാൻ തോന്നിയെങ്കിലും അവളതിന് മടിച്ചു നിന്നു. സൂര്യേട്ടാ, സൂര്യൻ്റെ നെഞ്ചിൽ ചാരിയിരുന്നു കൊണ്ട് ഇന്ദു വിളിച്ചു. പറഞ്ഞ പെണ്ണെ. അവളുടെ നെറുകിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. എന്നാ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ദേ ഇതുപോലെ ഇരിക്കാൻ പറ്റുക. സൂര്യൻ്റെ നെഞ്ചിൽ കണ്ണടച്ചിരുന്നു കൊണ്ടാണ് അവൾ ചോദിക്കുന്നത്. എന്തേ പെട്ടെന്നൊരു ചോദ്യം? തല കുനിച്ച് ഇന്ദുവിൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. മതിയായി ഏട്ടാ, എത്ര നാൾ നമ്മളിങ്ങനെ ആരും അറിയാതെ? പറയുമ്പോൾ ഇന്ദുവിൻ്റെ സ്വരം ഇടറിയുന്നു. ഇല്ല പെണ്ണെ, ഇനി അധിക നാളൊന്നുമില്ല. എല്ലാവരും അറിയിച്ചുകൊണ്ട് നിന്നെ ഞാൻ ശങ്കരമംഗലത്തേക്ക് കൊണ്ടുപോകും. സൂര്യൻ പറഞ്ഞതും ഇന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് തുള്ളിക്കൊരു കുടം പോലെ മഴ പെയ്തു തുടങ്ങിയതും ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി.
ചുവന്ന കരയോട് ചേർന്ന് സെറ്റുമുണ്ടായിരുന്ന വേഷം. ഇടതൂർന്ന മുടി പുളിപ്പിന്നിൽ കെട്ടിയഴിച്ചിട്ടുണ്ട്. അലങ്കാരം എന്ന് പറയാൻ ഒരു ചുവന്ന പൊട്ട് മാത്രം. സൂര്യൻ്റെ കണ്ണുകളിൽ ഇന്ദുവിൻ്റെ മുഖമാകെ അലഞ്ഞു നടന്നു. സൂര്യേട്ടാ വാ. ഇന്ദു പടിയിൽ നിന്ന് അതിവേഗം എഴുന്നേറ്റ് അവൻ്റെ കയ്യിൽ പിടിച്ചതും സൂര്യൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. ഇന്ദു പകപ്പോടെ അവനെ നോക്കി. അതേ നിമിഷം സൂര്യൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞിരുന്നു. ഇന്ദുവിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. ഈ പെയ്തിറങ്ങുന്നൊരു തുള്ളിയെപ്പോലെ ഞാൻ നിന്നിലേക്ക് പെയ്തിറങ്ങട്ടെ ഇന്ദു? വികാരത്തോടെ സൂര്യൻ ചോദിച്ചതിന് ഇന്ദു ഞെട്ടലോടെ അവനെ നോക്കി. ആ കണ്ണുകളിൽ നിറയുന്ന അഭിനിവേശം കണ്ടതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. അവളുടെ ചുവപ്പേറിയ മുഖം സമ്മതമാക്കിയെടുത്ത സൂര്യൻ അവളെ പടവിലേക്ക് ചായച്ചു കിടത്തി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലും നെറ്റിയിലും കാതിലും മൂക്കിലും തുമ്പിലുമെല്ലാം അലഞ്ഞു നടന്നു. അതിനോടൊപ്പം അവന് തടസ്സമായി നിന്ന അവളുടെ വസ്ത്രങ്ങളും. ആർത്തുലച്ച് പെയ്യുന്ന മഴയെ സാക്ഷിയാക്കിക്കൊണ്ട് സൂര്യൻ അവൻ്റെ ഇന്ദുവിൽ അലിഞ്ഞു ചേർന്നു. ഇന്ദു. നിമിഷങ്ങൾ കഴിയുന്നതും സൂര്യൻ മെല്ലെ വിളിച്ചു. നിനക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ? ഇന്ദുവിൻ്റെ മുണ്ട് പുതച്ചാണ് ഇരുവരിലുമുള്ളത്. എന്തിന്? എൻ്റെ സൂര്യേട്ടനല്ലേ? മുഖം ചെരിച്ച് ഇന്ദു പറഞ്ഞതും സൂര്യൻ അവളെ ചേർത്ത് പിടിച്ചു. കുറച്ച് സമയം കൂടി ഇരുവരും അവിടെ ഇരുന്നു. പിന്നെ നന്നായി ഇരുട്ടിയതും വസ്ത്രമെല്ലാം മാറി അവർ പുറത്തേക്ക് പോയി. ഇന്ദുവിൻ്റെ വീടിൻ്റെ അരികിൽ അവരെ സൂര്യനുണ്ടായിരുന്നു. ആ നിമിഷമെല്ലാം ഇരുവരുടെയും കൈകൾ പരസ്പരം കോർത്തു പിടിച്ചിരുന്നു. ചെല്ല്. ഇന്ദുവിനെ നേരെ കണ്ണ് കാണിച്ച് പറഞ്ഞതും ഇന്ദുവും തലയാട്ടി മുന്നോട്ട് നടന്നു. സൂര്യൻ അവൾ പോകുന്നു നോക്കി നിന്നു. ഇന്ദു അകത്തേക്ക് കയറിയതും സൂര്യൻ തിരിഞ്ഞു നടന്നു. പക്ഷേ ഇവരെ തന്നെ നിരീക്ഷിച്ചുകൊണ്ട് ബാലനുണ്ടായിരുന്നു. ഇരുട്ടിൻ്റെ മറവിൽ ബാലൻ്റെ കണ്ണുകൾ ചുവന്നു. അവൻ്റെ ഉള്ളിൽ പകയെരിഞ്ഞു. ഇല്ല, തരില്ല നിനക്കവളെ. അവളെ എനിക്ക് വേണം. അതിന് നീ ചാകണം. പകയോടെ ബാലൻ പറയുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഒരു നാൾ, എന്താ രാമൻ ചേട്ടാ, ഫിനാൻസിലെന്തോ തിരിമറി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവിടുത്തെ കണക്കപ്പിള്ളയെ രാമൻ വിളിച്ചു വരുത്തിയതാണ് സൂര്യനെ. കുഞ്ഞെ, കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, കണക്കുകളൊന്നും ശരിയാവുന്നില്ല. എങ്ങനെ പോയിട്ടും ഒരു 5 ലക്ഷത്തിൻ്റെ കുറവ് കാണിക്കുന്നുണ്ട്. എന്താ രാമൻ ചേട്ടാ പറയുന്നത്? സത്യമാ കുഞ്ഞെ, ആദ്യം വിചാരിച്ചത് എൻ്റെ തെറ്റായിരിക്കുമെന്നാ. പക്ഷെ ഞാൻ ഓരോ കണക്ക് ഒന്നുകൂടി നോക്കി. അപ്പോഴും ആരെങ്കിലും സംശയമുണ്ടോ കുഞ്ഞെ? അത് പറഞ്ഞോളൂ. ബാലൻ ഇപ്പോൾ ബാലനാണ് കണക്ക് നോക്കുന്നത്. ഏയ്, അവനങ്ങനൊന്നും ചെയ്യില്ല. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കുഞ്ഞെ. എന്തായാലും നീ ആരും അറിയണ്ട, പണം ഞാൻ തരും കുഞ്ഞെ. അത് മതി. ഒടുവിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സൂര്യൻ്റെ ഉള്ളിൽ ഒരു കരട് വീണ് കഴിഞ്ഞിരുന്നു. അയ്യോ വേണ്ട വേണ്ട. നടന്നു പോകുമ്പോൾ ഒരാളുടെ കരച്ചിൽ പോലെ തോന്നി സൂര്യൻ ധൃതിയോടെ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരു പെൺകുട്ടിയെ ബലാത്കാരമായി കീഴ്പ്പെടുത്താൻ നോക്കുന്ന ഒരുത്തനെയാണ്. ഡാ! സൂര്യൻ അലറിക്കൊണ്ട് അവനെ ചവിട്ടി. പിന്നെ സ്വന്തം ഷർട്ട് അയച്ച പെൺകുട്ടി കൊടുത്തു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അത് ദേഹത്തേക്ക് പുതച്ചു. സൂര്യൻ കലി തീരുവോളം അവനെ പെരുമാറി. സൂര്യൻ്റെ ഓരോ അടിയിലും അവൻ തളർന്നു വീണു. ഒടുവിൽ ചാവുമെന്ന അവസ്ഥ വന്നപ്പോൾ സൂര്യൻ അവനെ വിട്ടു. മേലാൽ കൈ ചൂണ്ടി പറഞ്ഞുകൊണ്ട് സൂര്യൻ ആ പെൺകുട്ടി കൊണ്ട് അവിടെ നിന്ന് പോയി. അവൻ പകപ്പോടെ സൂര്യനെ നോക്കി. അടുക്കളയിൽ കാര്യമായി പണിയിലായിരുന്നു ഇന്ദു. പെട്ടെന്ന് തലയ്ക്കൊരു ഭാരം തോന്നിയതും ഇന്ദു ചുവരിൽ ചാരി നിന്ന് പോയി.
ഇന്ദു ഉമ്മറത്തുനിന്ന് ദിവാകരൻ വിളിച്ചതും ഇന്ദു തലയൊന്ന് കുടഞ്ഞ് ഉമ്മറത്തേക്ക് ചെന്നു. എന്താ അച്ഛാ? ആ മോളെ, അച്ഛൻ ഇന്ന് അങ്ങുന്നിൻ്റെ കൂടെ മംഗലാപുരം വരെ പോകാനുണ്ട്. എന്താ അച്ഛാ പെട്ടെന്ന്? അറിയില്ല മോളെ, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ രണ്ട് കുപ്പായം എടുത്ത് വെക്ക്, ഇപ്പോൾ തന്നെ ഇറങ്ങണം. അതിനൊന്ന് തലകുലുക്കിക്കൊണ്ട് ഇന്ദു അകത്തേക്ക് പോയി. അധികം വൈകാതെ തന്നെ ദിവാകരൻ യാത്ര തിരിച്ചു. ഇടയ്ക്ക് ഇതുപോലെ ദിവാകരൻ പോവാറുള്ളത് കൊണ്ട് അവർക്കത് കുഴപ്പമില്ലായിരുന്നു. അച്ഛൻ പോയതും ഇന്ദു വാതിലടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പക്ഷേ ദിവാകരൻ പോകുന്ന നോക്കി ആ വീടിന് പിന്നിൽ ബാലനുണ്ടായിരുന്നു. അയാൾ വക്രമായി ചിരിച്ചു. സന്ധ്യയായി. ഇന്ദുജ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ദുവിന് സുഖം തോന്നാത്തത് കൊണ്ട് അവൾ പോയിരുന്നില്ല. വിളക്ക് കത്തിച്ചുകൊണ്ട് അവൾ ഭഗവാന് മുന്നിലിരിക്കുമ്പോൾ ഉള്ളിൽ നിറയെ സൂര്യൻ്റെ മുഖമായിരുന്നു അവളുടെ മനസ്സിൽ. എന്തോ നടക്കാൻ പോകുന്ന പോലെ. അതേസമയം ഇന്ദു തനിച്ച് വീട്ടിലാണെന്ന് അറിഞ്ഞ സൂര്യൻ ഇന്ദുവിൻ്റെ വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവന് ചുറ്റും കുറച്ചു പേർ കൂടിയത്. ആരാടാ നീയൊക്കെ? സൂര്യൻ അലറിക്കൊണ്ട് ചോദിച്ചു തീരും മുൻപേ അവൻ്റെ തലയിൽ ശക്തമായി പ്രഹരമേറ്റിരുന്നു. സൂര്യൻ തലയിൽ കൈവച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ക്രൂരമായി ചിരിയോടെ നിൽക്കുന്ന ബാലനെയായിരുന്നു. ബാല, നീ? സൂര്യൻ തലയിൽ കൈയമർത്തി വിരൽ ചൂണ്ടിയതും ബാലൻ ചിരിച്ചു. അതെ ബാലൻ, നീ എന്ത് വിചാരിച്ചു? നിന്നോടൊപ്പം കൂടിയത് വെറുതെ ആയിരുന്നെന്നോ? അല്ലടാ, നിന്നെ എൻ്റെ വരുതിയിലാക്കി നിന്നിലുള്ള സ്വത്ത് സ്വന്തമാക്കണം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം കൂടി. നിന്റെ പെണ്ണും. ഡാ! സൂര്യൻ ദേഷ്യത്തോടെ വിളിച്ചതും ബാലൻ പകയോടെ സൂര്യൻ്റെ തലയിൽ ഒന്നുകൂടി വലിച്ചടിച്ചു. സൂര്യൻ്റെ തലയിൽ നിന്ന് ചോര ഒഴുകിയിറങ്ങി. അതോടൊപ്പം അവൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അജയ, ഇനി നീ നോക്കിക്കോ, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരാം. പറഞ്ഞുകൊണ്ട് മരക്കഷ്ണം കൈമാറി സൂര്യനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ബാലൻ നടന്നു നീങ്ങി. അടഞ്ഞു പോകുന്ന കണ്ണുകൾ കൊണ്ട് സൂര്യൻ കണ്ടിരുന്നു ഇതെല്ലാം. ഇന്ദുവിൻ്റെ വീട് മുന്നിൽ ചെല്ലുമ്പോൾ കണ്ടു ഉമ്മറത്ത് കൈകൾ കൂപ്പിയിരിക്കുന്ന ഇന്ദുവിനെ. ബാലൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ അതേ കണ്ണുകളോടെ അവളെ തന്നെ നോക്കിയിരുന്നു. കണ്ണുകൾ തുറന്ന് ഇന്ദു കണ്ടത് തന്നെ നോക്കി നിൽക്കുന്ന ബാലനെയാണ്. ഇന്ദു ഞെട്ടിക്കൊണ്ട് പിടഞ്ഞെഴുന്നേറ്റു. നിങ്ങളെന്താ ഇവിടെ? പേടിയോടെ ഇന്ദു ചോദിച്ചതും അതിനുത്തരം പറയാതെ ബാലൻ ഓരോ ചുവടും മുന്നോട്ട് നടന്നു. അതിനനുസരിച്ച് പിന്നിലേക്ക് ഇന്ദുവും. നിങ്ങളോടല്ലേ പോവാൻ പറഞ്ഞത്? പറഞ്ഞുകൊണ്ട് ഇന്ദു പിന്നിലേക്ക് പോയതും ബാലൻ അനായാസം അവളെ വലിച്ചവൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചു. അങ്ങനെ പോവാനല്ല ബാലൻ വന്നത്. ബാലനൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയിരിക്കും. പറഞ്ഞുകൊണ്ട് അവളെ പൊക്കിയെടുത്തു. ഇന്ദു പരമാവധി ബാലനെ എതിർക്കാൻ നോക്കിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഒടുവിൽ അവളുടെ എതിർപ്പുകളെ വകവയ്ക്കാതെ ബാലൻ അവളെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്തി. ഇന്ദുവിൻ്റെ അലറിക്കരച്ചിൽ അവിടെയാക്കി മുഴങ്ങിക്കേട്ടു. ബാലൻ തൻ്റെ ആഗ്രഹം തീരുവോളം അവളെ ആസ്വദിച്ചു. പിന്നെയും അവളിലേക്ക് ചായാൻ പോയതും പെട്ടെന്നാണ് ചേച്ചിയെന്ന് വിളിച്ചുകൊണ്ട് ഇന്ദുജ വന്നത്. പിന്നെ ബാലൻ അവിടെ നിന്നില്ല. പിന്നാമ്പുറത്തെ വാതിൽ കൂടി ബാലൻ പുറത്തേക്കൂടി. പതിവില്ലാതെ തുറന്നു കിടക്കുന്ന ഡോർ കണ്ട് സംശയിച്ചാണ് ഇന്ദുജ അകത്തേക്ക് കയറിയത്. പക്ഷേ നൂലിഴ വസ്ത്രം പോലുമില്ലാതെ കിടക്കുന്നത് തൻ്റെ ചേച്ചിയാണ്. ഇന്ദുജ ഞെട്ടിക്കൊണ്ട് പിന്നെ ഒരു നിമിഷം പോലും നിൽക്കാതെ ഇന്ദുവിൻ്റെ അടുത്തേക്ക് ഓടി അവളെ വാരിയെടുത്ത് മടിയിലേക്ക് വെച്ചു. ചേച്ചി, ചേച്ചി. ഇന്ദുജ വിളിച്ചിട്ടും ഇന്ദുവിന് അനക്കമൊന്നുമില്ലായിരുന്നു. ഇനി എന്തെന്താ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഇന്ദു കണ്ണുകൾ തുടച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. അവൾ ആരൊക്കെയോ ചെന്ന് വിളിച്ചുകൊണ്ട് വന്നു. നിമിഷം നേരം കൊണ്ട് ഇന്ദുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആരുടെയൊക്കെയോ സഹായത്താൽ ഇന്ദുജ ഇന്ദുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ അധിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ക്ലിനിക്കായിരുന്നത്.
ഡോക്ടർ. ഡോർ തുറന്ന് പുറത്തേക്ക് വരുന്ന ഡോക്ടറെ കണ്ടതും ഇന്ദുജ വെപ്രാളത്തോടെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ഓടി. ചേച്ചി, എൻ്റെ ചേച്ചി, കരഞ്ഞുകൊണ്ട് ഇന്ദു ചോദിച്ചതും ഡോക്ടർ കണ്ണുകൾ ഉയർത്തി നോക്കി. ഒന്ന് പറയൂ എൻ്റെ ചേച്ചിക്ക്? വിങ്ങുന്ന ഹൃദയത്തോടെ കരഞ്ഞ കണ്ണുകളുമായി ഇന്ദുജ ചോദിച്ചതും ഡോക്ടർ ഒന്ന് വിശ്വസിച്ചു. ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയില്ല. ഇതൊരു ഡോക്ടർ പറയുന്നതിന് മുന്നേ ഇന്ദുജ കൈകൾ കൊണ്ട് അത് വിലക്കി. വേണ്ട ഡോക്ടർ, പറയണ്ട, എൻ്റെ ചേച്ചിക്ക് ഒന്നുമില്ല, ഒന്നും. പറഞ്ഞുകൊണ്ട് വാപ്പൊത്തി ഇന്ദുജ ചുമരിലേക്ക് ചാരി താഴേക്ക് ഇരുന്ന് പോയി. കുട്ടിയുടെ കൂടെ അച്ഛൻ, അച്ഛൻ. ഇന്ദുജ എന്തോ പറയാൻ ശ്രമിച്ചതും അവിടേക്ക് ദിവാകരൻ വന്നതും ഒരുമിച്ചായിരുന്നു. ചങ്ക് പിടഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ടുവരുന്ന ദിവാകരനെ കണ്ടതും ഡോക്ടർക്കുള്ളിലും ഒരു വിങ്ങൽ തോന്നിപ്പോയി. മോളെ, ദിവാകരൻ കരഞ്ഞുകൊണ്ട് ഇന്ദുജയുടെ അടുത്തേക്ക് വന്നതും ഇന്ദുജ നിറഞ്ഞ കണ്ണുകളോടെ അച്ഛനെ നോക്കി. ചേച്ചി, വിരൽ ചൂണ്ടി പറയുന്ന ദിവാകരൻ ആർത്ത് കരഞ്ഞുകൊണ്ട് ഇന്ദുജയെ കെട്ടിപ്പുണർന്നു. അല്ലെങ്കിലും ഏതൊരു പിതാവിനാണ് സഹിക്കാൻ കഴിയുന്നത്? ദിവാകരൻ ചേട്ടാ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അറിയാലോ, ഈ കാര്യം പുറത്തറിഞ്ഞാൽ ഇന്ദുജയ്ക്ക് പോലും നല്ലൊരു ആലോചന വരുമെന്ന് തോന്നുന്നുണ്ടോ? ഉമ്മറത്തിണയിൽ എങ്ങോട്ടോ നോക്കി പായിച്ചിരിക്കുന്ന ദിവാകരൻ്റെ അടുത്തേക്ക് നാണുവെന്ന് പറഞ്ഞും അയാളെ ഇരിപ്പ് തുടർന്നു. ഇന്ദുവിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഒന്നിനോടും പ്രതികരിക്കാത്ത, ആരോടും മിണ്ടാത്തൊരു ഇന്ദു വരുന്നത്. ആരെയും തിരിച്ചറിയാതെ മുറിയിൽ പുറത്തേക്ക് നോക്കിയിരിക്കും. ഇന്ദുജയായിരുന്നു അവളുടെ ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. തന്നെ പൊന്നുപോലെ നോക്കി ചേച്ചിയുടെ അവസ്ഥ കാണുന്തോറും ഇന്ദുജ കരഞ്ഞു പോയിരുന്നു. ഇന്ദുവിന് ഭക്ഷണം കൊടുത്തു കൊണ്ടുവന്ന ഇന്ദുജയ്ക്ക് ഇത് കേട്ടപ്പോൾ ദേഷ്യം തോന്നി. അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വന്നാൽ അത് ഞാൻ സഹിച്ചോളാം, വേറെ ആർക്കും അതൊരു സഹതാപം വേണ്ട, എൻ്റെ ജീവിതമല്ലേ. ദേഷ്യത്തോടെ നാണുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ഇന്ദുജ അകത്തേക്ക് കയറിപ്പോയിട്ടും ദിവാകരനൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും അയാളിപ്പോൾ അങ്ങനെയാണ്. അത്രത്തോളം മകളുടെ അവസ്ഥ അയാളെ തളർത്തിയിരുന്നു. ചേച്ചി, എങ്ങോ നോക്കിയിരിക്കുന്ന ഇന്ദുവിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ഇന്ദുജ വിളിച്ചിട്ടും ഇന്ദു അതേ ഇരിപ്പ് തന്നെ തുടർന്നു. ഒന്നും മിണ്ടുകയോ നോക്കുകയോ ചെയ്യാതെ ഇരിക്കുന്ന തൻ്റെ ചേച്ചിയെ കണ്ടതും ഇന്ദുജയുടെ കണ്ണുകൾ നിറഞ്ഞു. പറ്റുന്നില്ല ചേച്ചി, ചേച്ചി ഇങ്ങനെ കാണുന്നോർ നെഞ്ചു പൊട്ടുക. ആർത്ത് കരഞ്ഞുകൊണ്ട് ഇന്ദുജ ഇന്ദുവിനെ കെട്ടിപ്പിടിച്ചു. പക്ഷേ അപ്പോഴും ഇന്ദുജയിൽ യാതൊരു പ്രതികരണവുമില്ല.
ദിവസങ്ങൾ കടന്നുപോയി. ഇന്ദുവിൽ യാതൊരു മാറ്റവുമില്ലായിരുന്നു. അവളുടെ കാര്യങ്ങളെല്ലാം നോക്കിയത് ഇന്ദുജയായിരുന്നു. ദിവാകരൻ വീട്ടിൽ തന്നെ ഇരുന്നു. പക്ഷേ അന്നൊരിക്കൽ ദിവാകരൻ ചേട്ടാ, ദിവാകരൻ ചേട്ടാ, പുറത്തുനിന്ന് ആരോ തന്നെ വിളിക്കുന്ന പോലെ തോന്നി. ഇറയത്തിരുന്നിരുന്ന ദിവാകരൻ മുൻവശത്തെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഉമ്മറത്ത് നിൽക്കുന്ന നാണുവിനെയും അയാൾക്ക് പിന്നിൽ പരിചയമില്ലാത്ത ഒരുവനെയും കണ്ടതും ദിവാകരൻ നാണുവിനെ നോക്കി. എന്താ നാണു, ആരാ ഇത്? ആദ്യം നാണുവിനോടും പിന്നെ അയാൾക്ക് പിന്നിൽ നിൽക്കുന്നവനെയും നോക്കി ചോദിച്ചു. ഇത് ബാലചന്ദ്രൻ, നമ്മുടെ ഇന്ദു. ബാക്കി പറയുന്നതിന് മുൻപേ ദിവാകരൻ കൈ ഉയർത്തി തടഞ്ഞിരുന്നു. എൻ്റെ മോൾക്ക് ദൈവം അങ്ങനെ ഒരു വിധി കൊടുത്തു എന്ന് കരുതി അവൾക്ക് വേറെ ആരുമില്ലെന്ന് വിചാരിക്കരുത്. ഞാൻ നോക്കും എൻ്റെ മോളെ. ദേഷ്യത്തോടെ ദിവാകരൻ പറഞ്ഞതും നാണു പിന്നിൽ നിൽക്കുന്നവനെ നോക്കി. നാണുവിൻ്റെ നോട്ടം കണ്ടതും അവൻ മുന്നോട്ട് നടന്ന് ഉമ്മറത്തെ കയറി ദിവാകരൻ്റെ കയ്യിൽ പിടിച്ചു. അച്ഛാ, അങ്ങനെ വിളിക്കാമോ എന്നറിയില്ല, എന്നാൽ ഞാൻ വിളിക്കുകയാണ്. എനിക്ക് ഇന്ദുവിനെ ഇഷ്ടമാണ്. ബാലൻ ദിവാകരൻ നോക്കി പറഞ്ഞതും ദിവാകരൻ അവനെ പകപ്പോട് നോക്കി. അവളുടെ ഇപ്പോഴത്തെ എല്ലാ അവസ്ഥയും എനിക്കറിയാം. അതൊന്നും അവളെ ഉപേക്ഷിക്കാനുള്ള കാരണമല്ല. ഞാൻ സ്നേഹിച്ചത് അവളെയാണ്, അവളുടെ ശരീരത്തെയല്ല. നന്മയുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ബാലൻ സ്നേഹം ചാലിച്ചു പറഞ്ഞതും ദിവാകരൻ മറുപടി പറയാതെ ഉയർത്തിപ്പോയിരുന്നു.
ഇതെല്ലാം വാതിലിനപ്പുറം നിന്ന് ഇന്ദുജ കേൾക്കുന്നുണ്ടായിരുന്നു. ദിവാകരൻ ചേട്ടാ, ഇന്ദു എൻ്റെ കൂടി മോളല്ലേ? ശരിയാണ്, അവൾക്കൊരു ആപത്ത് സംഭവിച്ചു എന്ന് കരുതി അവൾക്ക് ഇനിയൊരു ജീവിതമില്ലെന്നല്ല. ബാലന് മോളുടെ എല്ലാ കാര്യവും അറിയാം. അവൻ്റെ കയ്യിൽ അവളെന്നും സുരക്ഷിതയായിരിക്കും. നാണു കൂടി പറഞ്ഞതും ദിവാകരൻ മറുപടി എന്ത് പറയണമെന്നറിയാതെ ആയി. എനിക്കൊന്ന് ആലോചിക്കണം നാണു. ദിവാകരൻ പറയുന്നതും നാണു തലയാട്ടി. മതി ചേട്ടാ, നന്നായി ആലോചിച്ചിട്ട് തന്നെ മതി, ഞങ്ങൾ ഇറങ്ങുകയാണ്. പറഞ്ഞ് നാണു ഇറങ്ങിയതും ദിവാകരനെ നോക്കി ചിരിച്ചുകൊണ്ട് ബാലനും ഇറങ്ങി. ഇറങ്ങുമ്പോൾ ബാലൻ്റെ കണ്ണുകൾ ആ വീടിനുള്ളിലേക്ക് പോയിരുന്നു. അച്ഛാ. അവർ പോയതും ഇന്ദുജ ദിവാകരൻ്റെ അടുക്കിലേക്ക് ചെന്നു. ഞാൻ എന്താ ചെയ്യേണ്ടേ കുട്ടി? ദിവാകരൻ ചോദിക്കുമ്പോൾ അവൾക്കും ഉണ്ടായിരുന്നില്ല മറുപടി. ദിവസങ്ങൾ പിന്നെയും കടന്നു പോയിരുന്നു. ഇതിനിടയിൽ നാണു വന്നിരുന്നു. നാണു കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ദിവാകരനെ കൊണ്ട് സമ്മതിപ്പിച്ചു. പിന്നെ ഉണ്ടായിരുന്നത് ഇന്ദുജയായിരുന്നു. അതിന് മുൻകൈ എടുത്തത് ബാലനായിരുന്നു. പുറമെ സ്നേഹം ചാലിച്ചുകൊണ്ടുള്ള അവൻ്റെ സംസാരത്തിൽ ഇന്ദുജയും വിശ്വസിച്ചു. അങ്ങനെ വളരെ ലളിതമായ അവരുടെ വിവാഹം നടന്നു. അപ്പോഴും ഇന്ന് ഇന്ദു മറ്റൊരു ലോകത്തായിരുന്നു.